എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് നല്ല വിശേഷമാണോ?
ആ സിസ്റ്റർ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം.
സിസ്റ്ററെ, ഈ തൊമ്മിക്കുഞ്ഞ് ഇന്നലെ പള്ളിയിൽ വന്നില്ല.
കഴിഞ്ഞ ദിവസം വിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിച്ചത് നീ ഓർക്കുന്നുണ്ടോ തൊമ്മിക്കുഞ്ഞെ? ആട്ടെ, ദേവദാസൻ മാക്കിൽ പിതാവിനെ കുറിച്ച് ചോദ്യം ചോദിക്കുന്നെന്ന് പറഞ്ഞാണല്ലോ, നിങ്ങളത് പഠിച്ചോ?
ആ സിസ്റ്ററെ, എന്റെ അമ്മച്ചി ഇന്നലെ എല്ലാം എന്നെ പഠിപ്പിച്ചു വിട്ടത്.
ആട്ടെ, നി- ഞാൻ ഞാൻ ഓരോരുത്തരായി ചോദ്യം ചോദിക്കാം, നിങ്ങൾ ഉത്തരം പറയണം. ഇതാരാണെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറയാം. ദേവദാസൻ മാക്കിൽ പിതാവ്. മാക്കിൽ പിതാവ് ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെയും കോട്ടയം വികാരിയത്തിന്റെയും വികാരി അപ്പസ്തോലിക്കയായിരുന്നു.
മിടുക്കി, ഒരു കയ്യടി കൊടുത്തേ. മാക്കിൽ പിതാവിന്റെ ജന്മദിനം എന്നാണെന്ന് ആർക്ക് പറയാം?
ഞാൻ പറയാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി ഏഴ്.
മാക്കിൽ പിതാവ് എത്ര ഇടയ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് പറയാമോ?
നാൽപ്പത്തി ഒന്ന് ഇടയ ലേഖനങ്ങൾ.
ഈ പുസ്തകത്തെ കുറിച്ച് ആർക്കാണ് ഒരു വിവരണം പറയാൻ പറ്റുന്നത്?
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ വേദപാഠം പഠിക്കുന്നതിനായി മാക്കിൽ പിതാവ് എഴുതിയ പുസ്തകമാണ് ക്രിസ്തീയ വേദോപദേശ സംക്ഷേപം.
മാക്കിൽ പിതാവ് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്തെന്ന് ആർക്ക് പറയാം?
ഞാൻ പറയാം. ക്നാനായ സമുദായത്തിലെ സ്ത്രീജനങ്ങൾക്ക് ഉന്നമനത്തിനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപത്തിനാല് കൈപ്പുഴയിൽ വെച്ച് വിസിറ്റേഷൻ കന്യകാ മഠത്തിന് ആരംഭം കുറിച്ചു.
എങ്കിൽ ഇന്ന് നമുക്ക് വീട്ടിൽ പോകാം. അടുത്ത ആഴ്ച വരുമ്പം സിസ്റ്റർ ഇങ്ങനെ ചോദ്യം ചോദിക്കും. ആ, ഞങ്ങളെല്ലാം പഠിച്ചോണ്ട് വരാം.
പാടുന്നു ഞങ്ങൾ, പാടുന്നു ഞങ്ങൾ അങ്ങേ ജീവിത ശ്രേഷ്ഠതകൾ. പ്രാർത്ഥിക്കണേ, മാധ്യസ്ഥമേകണേ ഞങ്ങൾക്കായി എന്നുമെന്നും. പാടുന്നു ഞങ്ങൾ, പാടുന്നു ഞങ്ങൾ അങ്ങേ ജീവിത ശ്രേഷ്ഠതകൾ. പ്രാർത്ഥിക്കണേ, മാധ്യസ്ഥമേകണേ ഞങ്ങൾക്കായി എന്നുമെന്നും.